വഴുതനങ്ങ കൊണ്ട് മോരുകറി ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. ഞാൻ 2 വഴുതനങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചെറിയ കഷ്ണങ്ങളാക്കി വെള്ളത്തിലരിഞ്ഞിട്ടിട്ട് അതിൻ്റെ കറയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ കഴുകിയെടുക്കണം. തൈര് 1 ലിറ്റർ മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കുണ്ടല്ലോ മിക്സിയുടെ ജാറിലേക്ക് ഒരു 4-5 ചുവന്നുള്ളിയും ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും 1 കപ്പ് തേങ്ങായും 1 ടീസ്പൂൺ ജീരകവും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാവേ. വഴുതനങ്ങ കഷ്ണങ്ങളുണ്ടല്ലോ ഇതേപോലെ മുറിച്ചെടുക്കണം കേട്ടോ. നമുക്ക് അടുപ്പത്തൊരു ചട്ടി വെച്ചിട്ട്, ചട്ടി വെക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. ചട്ടി വെച്ചിട്ട് നമുക്ക് ഈ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു 3 പച്ചമുളക് ഇട്ട് കൊടുക്കാം. 1 കപ്പ് വെള്ളവും പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് അത് നമുക്ക് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ആ വഴുതനങ്ങ കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ വെന്ത് വരുന്നവരെ വേവിച്ചെടുക്കാം. ഞാൻ 1/4 ടീസ്പൂൺ ഉപ്പാണ് ആദ്യം ഇട്ടത്, കാരണം ഞാൻ മോരിനകത്ത് കുറച്ച് ഉപ്പിട്ടായിരുന്നു നേരത്തെ കേട്ടോ. അതുകൊണ്ട് ഞാൻ 1/4 ടീസ്പൂൺ ഉപ്പേ ഇപ്പോൾ ഇട്ടുള്ളൂ. അത് നമുക്ക് അടച്ച് വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കാം. കഷ്ണമൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് തേങ്ങ അരച്ച് ആ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ അരപ്പൊന്ന് വേകുന്ന വരെ നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം. അരപ്പൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ഈ മോര് മിക്സിയിലടിച്ച് നമുക്കതൊന്ന് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നല്ലതുപോലെ ഒരു കുറച്ച് സമയം ഇളക്കി നമുക്ക് അതിലേക്ക് കടുക് താളിച്ചെടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് അതൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടി വന്ന് കഴിയുമ്പം അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് അതൊന്ന് മൂപ്പിക്കാം. അത് ഉലുവ ഒന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ അതിലേക്ക് 3-4 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് അത് നമുക്ക് കറിയിൽ താളിച്ച് ചേർക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി മൂടി വെച്ച് കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ്. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കിനും കറിക്ക് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.